അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഇന്ന് ജീവിക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം ആ സ്വഭാവം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അത് വിദ്യാലയങ്ങളിലായാലും ക്യാമ്പസുകളിലോ അകത്തോ പുറത്തോ പ്രദേശങ്ങളിലോ അങ്ങാടികളിലോ ബസ് സ്റ്റാൻഡുകളിലോ ഇനി വീടുകളിലോ വീടകങ്ങളിലോ എവിടെയാണെങ്കിലും ആ സ്വഭാവം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തുടക്കത്തിൽ സൂചിപ്പിക്കുന്നു ഒരു ഹദീസ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. കുൻതു അദ്ഖുലു ബൈത്തി അല്ലദീ ദുഫിന ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബി വ അബി ഫഅദഉ സൗബി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും എൻ്റെ പിതാവും അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മറമാടപ്പെട്ട് കിടക്കുന്ന ആ സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഫഅദഉ സൗബി, ഞാൻ എൻ്റെ വസ്ത്രം അവിടെ അഴിച്ചു വെക്കാറുണ്ട്. വ അഖൂൽ ഇന്നമാ ഹുവ സൗജി വ അബി, കാരണം അവിടെ ഉള്ളത് എൻ്റെ ഭർത്താവും ഒന്നെൻ്റെ ഭർത്താവും ഒന്നെൻ്റെ പിതാവുമാണ്. ഫലം അദുഫിന ഉമർ മഅഹും, അവരോട് കൂടെ പിന്നീട് ഉമർ അള്ളാഹുവിന് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ കൂടെ അദ്ദേഹത്തിൻ്റെ ഖബർ കൂടെ അവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ മറമാടപ്പെട്ടപ്പോൾ ഫവല്ലാഹ് മാ ദഖൽതുഹു ഇല്ലാ വ അന മഷ്ദൂദത്തുൻ അലയ്യ സിയാബി. ഉമർ അള്ളാഹുവിൻ്റെ മരണപ്പെട്ട ശേഷം അവിടെ മറമാടിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്നത് എൻ്റെ പിതാവാണ്, ഒന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് എൻ്റെ ഭർത്താവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ്. മൂന്നാമതൊരു ഖബറായി അവിടെ ഉമർ അള്ളാഹുവിൻ്റെ ഖബർ വന്നപ്പോൾ ഞാൻ പിന്നെ അവിടെ എൻ്റെ വസ്ത്രം ഇട്ടിട്ടല്ലാതെ, വസ്ത്രം ധരിച്ചിട്ടല്ലാതെ പ്രവേശിച്ചിട്ടില്ല, അവിടെ കയറുമ്പോൾ വസ്ത്രം അഴിച്ചു വെച്ചിട്ടില്ല എൻ്റെ വീട്ടിൽ എന്ന്. അതെന്താ? ഹയാ അൻ മിൻ ഉമറ, ഉമർ റളിയല്ലാഹുവിൽ നിന്നുള്ള ലജ്ജ കാരണമാണ്. മൂന്നാളും ശരിക്കും മരിച്ചു കിടക്കുകയാണ്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ അവിടെ വന്ന സമയത്ത്, മരണശേഷം മറമാടപ്പെട്ട സമയത്ത്, അതിനുശേഷം ഞാൻ എൻ്റെ വസ്ത്രം അഴിച്ചു വെക്കാറില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ കൃത്യമായി പഠിപ്പിക്കണം. ഇവിടെ നമുക്കൊരു സ്വഭാവം ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? ലജ്ജ, ഒരു ഹയാ അവിടെയുണ്ട്. സഹോദരങ്ങളെ, ഈ ഹയാ, ഈ ഒരു ലജ്ജ നഷ്ടപ്പെട്ടതാണ് ഇന്ന് കാണുന്ന മിക്ക തിന്മകൾക്കും കാരണം. കുറേ കാര്യങ്ങൾ അല്ലേ, ലജ്ജ അത് ശരിക്കും അനിവാര്യമാണ്. നമ്മുടെ ദീനെന്ന് പറഞ്ഞാൽ തന്നെ റസൂലുള്ള പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ, എല്ലാ മതത്തിനും ഓരോ സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം ദീനിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ലജ്ജയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ അത് ഈമാനിൽപ്പെട്ടതാണ്, വിശ്വാസത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു പിന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇന്നൽ ഹയാ വൽ ഈമാന ഖുരിന ജമീഅൻ. വിശ്വാസവും ലജ്ജയും അത് രണ്ടും എന്താണ്? അനുകരിക്കപ്പെടുന്നതാണ്, പൂരകങ്ങളാണ്. ഫഇദാ റുഫിഅ അഹദുഹുമ റുഫിഅ അൽ ആഖർ, അതിലേതെങ്കിലും ഒന്ന് ഉയർത്തപ്പെട്ടാൽ മറ്റേതും സ്വാഭാവികമായും സ്വമേധയാ ഉയർത്തപ്പെടും. അഥവാ വിശ്വാസം അതുണ്ടായാലേ ലജ്ജ ഉണ്ടാവുള്ളൂ, ലജ്ജ ഉള്ളവനെ വിശ്വാസിയാവുകയുള്ളൂ എന്നർത്ഥം. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലിൽ അശജ്ജ് അൽ അസ്വരി ഇന്ന ഫിക ഖസ്ലതൈൻ യുഹിബ്ബുഹും അല്ലാഹ് അൽ ഹിൽമു വൽ ഹയാ. നിന്നിൽ രണ്ട് കാര്യം, അത് രണ്ടിനെയും അല്ലാഹു ഇഷ്ടപ്പെടും. ഒന്ന് സഹനവും മറ്റൊന്ന് ലജ്ജയുമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, മൻ ഖല്ല ഹയാഉഹു ഖല്ല വറഉഹു വമൻ ഖല്ല വറഉഹു മാത ഖൽബുഹു. ആരെങ്കിലും ഒരാളിൽ ലജ്ജ കുറഞ്ഞാൽ സൂക്ഷ്മത അവനിൽ കുറയും. വമൻ ഖല്ല വറഉഹു, സൂക്ഷ്മത കുറഞ്ഞാൽ മാത ഖൽബുഹു, അവൻ്റെ ഹൃദയം മരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ലജ്ജ നശിച്ചാൽ ഒരു സമൂഹം അതിലൂടെ നശിക്കും എന്നത് വ്യക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, പ്രവാചകന്മാരുടെ ആദ്യകാല അധ്യാപനങ്ങളിൽ ഒന്ന് ഇതാണ്. എന്താണ്? ഇദാ ലം തസ്തഹയി ഫസ്നഅ മാ ശിഅ്ത. നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ തോന്നിയതൊക്കെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ പ്രവർത്തിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ വചനം കാണാം. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ലജ്ജയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ നിറയും. കാരണം ലജ്ജയില്ലാത്തവർ എന്തും ചെയ്യും, അല്ലേ? എന്ത് സാധാരണ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കിടയിലും. അത് സമൂഹത്തിൽ നിന്ന് ലജ്ജ നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും വിശിഷ്ടമായൊരു ഗുണമാണ്, സ്വഭാവമാണ് ലജ്ജ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലജ്ജ എന്ന സ്വഭാവം വിശ്വാസത്തിൽപ്പെട്ടതാണ്. മുഅ്മിൻ എന്ന് പറയുമ്പോൾ ലജ്ജയുള്ളവനാകണം. അപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ഹലാലായത് ചെയ്യുന്നതിൽ വരേക്കും ലജ്ജ വേണ്ട സന്ദർഭങ്ങളുണ്ടാകാം. അപ്പോൾ ആ രൂപത്തിൽ ലജ്ജ എന്നുള്ളത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കി മാറ്റി എല്ലാ തിന്മയിൽ നിന്നും മാറി നിൽക്കാനും നന്മകളെ വർദ്ധിപ്പിക്കാനുമൊക്കെയുള്ള അവസ്ഥ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.